പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് കേവലമൊരു വീഡിയോ മാത്രമല്ല, മറിച്ച് വിശന്നു കരയുന്ന ജനതയുടെ അതിജീവനത്തിനായുള്ള രോദനമാണ്. ഷംനാദ് ഷഹീദ് എന്ന സഹോദരൻ തൻ്റെ വീഡിയോയിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഗാസയിലെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മുഖങ്ങളാണ്. ആ മുഖങ്ങളിൽ കാണുന്ന പ്രതീക്ഷ നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയില്ല. ഗാസയിലെ ഇന്നത്തെ അവസ്ഥ. പരിശുദ്ധ റമദാൻ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ആവേശത്തോടെയും സന്തോഷത്തോടെയും വ്രതശുദ്ധിയുടെ നാളുകൾ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഗാസയിലെ നമ്മുടെ സഹോദരങ്ങൾ ഭീതിയോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ക്രൂരമായ ആക്രമണങ്ങൾ നേരിടുന്ന നോർത്ത് ഗസയിലെ വസീം എന്ന സഹോദരനുമായി ചേർന്ന് സഹായങ്ങൾ എത്തിക്കാനാണ് ഷംനാദ് ശ്രമിക്കുന്നത്. നമ്മൾ നമ്മുടെ വീടുകളിൽ സുഭിക്ഷമായ ഭക്ഷണത്തോടെ നോമ്പ് തുറക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഒരു തുള്ളി കുടിവെള്ളത്തിനോ ഒരു കഷ്ണം അപ്പത്തിനോ വേണ്ടി വരി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഓർക്കുക. നമ്മൾ നൽകുന്ന ഓരോ രൂപയും അവർക്ക് വെറുമൊരു നാണയമല്ല, മറിച്ച് ജീവൻ നിലനിർത്താനുള്ള മരുന്നും ഭക്ഷണവുമാണ്. പട്ടിണി പടർന്നു പിടിച്ച ആ മണ്ണിൽ ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നത് വഴി ലഭിക്കുന്ന പ്രതിഫലം നമുക്കറിയാം. എന്നാൽ വർഷങ്ങളായി പട്ടിണി കിടക്കുന്ന യുദ്ധം തകർത്ത ഒരു ജനതയെ റമദാനിൽ സഹായിക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യം വിവരണാതീതമാണ്. അവർ ചോദിക്കുന്നത് ആഡംബരങ്ങളല്ല, മറിച്ച് ജീവിക്കുവാനുള്ള അവകാശമാണ്. അവിടെയുള്ള കുഞ്ഞുങ്ങൾ തങ്ങളുടെ കൈകളിൽ ഷംനാദിന്റെ ഫോട്ടോ പതിപ്പിച്ച പോസ്റ്ററുകൾ ഏന്തി നിൽക്കുന്നത് നമ്മൾ കണ്ടു. സഹായം എത്തുമെന്ന ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷ തകർക്കാൻ നമുക്ക് കഴിയില്ല. ഷംനാദ് ഷഹീദ് നേരിട്ട് ബന്ധപ്പെട്ട വസീമിനെ പോലുള്ള സന്നദ്ധ പ്രവർത്തകർ വഴി ഈ തുക കൃത്യമായി ഗസയിലെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് എത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. നിങ്ങൾക്ക് കഴിയുന്നത് ചെറിയ തുകയാണെങ്കിൽ പോലും അത് നൽകുക. ഒരു ചെറിയ വിഹിതം ഒരു പക്ഷേ ഒരു കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റിയേക്കാം. സാമ്പത്തികമായി സഹായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഷംനാദിൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക. എല്ലാത്തിനുമുപരി അവർക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. റമദാൻ കാരുണ്യത്തിൻ്റെ മാസമാണ്. ആ കാരുണ്യം നമ്മുടെ പ്രവർത്തനത്തിലൂടെയാകട്ടെ വെളിപ്പെടുന്നത്. ഗസയിലെ ജനതയെ പട്ടിണിക്ക് വിട്ടുകൊടുക്കാതെ അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കൈകോർക്കാം. ഈ സൽപ്രവൃത്തിയിൽ പങ്കാളികളാകാൻ മടിക്കരുത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ചെറിയ സഹായം പരലോകത്ത് നമുക്ക് വലിയ തണലായി മാറും.
അവരും നല്ല സന്തോഷത്തോടു കൂടി നോമ്പ് തുറക്കട്ടെ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗസയിലേക്കൊരു സഹായം എത്തിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ അതിന് ഏറ്റവും മികച്ച ഒരു സമയമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ. റമദാനിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് കാലാകാലങ്ങളായി പട്ടിണിയും ദുരിതവും പേറുന്ന ഗസയിലെ ജനതയ്ക്കാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം പറയേണ്ടതില്ല. അതോടൊപ്പം GPay നമ്പറും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നോക്കൂ, നിങ്ങൾ തരുന്ന ഓരോ സഹായവും അത് കൃത്യമായ എത്തിക്കേണ്ടിടത്ത് എത്തിക്കേണ്ടത് എൻ്റെ കടമയാണ്. കുറച്ച് ദിവസങ്ങളിലായി അതിൻ്റെ ഭാഗമായിട്ടുള്ള തിരച്ചിലായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ ഇസ്രായേലിൻ്റെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിട്ട നോർത്ത് ഗസയിൽ അവിടെ സേവനമനുഷ്ഠിക്കുന്ന വസീം എന്ന് പറയുന്ന സഹോദരനെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹവുമായിട്ടുള്ള നിരന്തരമായ ചർച്ചയ്ക്കൊടുവിലാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. ഈ റമദാനിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നൽകാം, അതിനൊക്കെ എത്ര ചെലവ് വരുമെന്നുള്ള കാര്യങ്ങൾ ഞാൻ അദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിതിൽ കാണുന്നത്. നമുക്കറിയാം, എല്ലാവരും സമ്പാദ്യമുള്ളവരൊന്നുമല്ല. പക്ഷേ നിങ്ങളാൽ കഴിയുന്ന സഹായം അത് എത്രയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ചെയ്യാൻ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഈ വീഡിയോ ഷെയർ ചെയ്തെങ്കിലും എത്തിക്കാൻ ശ്രമിക്കുക. ഇനി തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തട്ടിമാറ്റരുത്.